കൂടരഞ്ഞി പൂവാറൻതോട് ഉദയഗിരി ധർമശാസ്താ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് കൊടിയേറി. 5 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ വിശേഷാൽ പൂജകൾ, അന്നദാനം, കലാപരിപാടികൾ എന്നിവ നടക്കും. ക്ഷേത്ര ആചാര്യൻ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവത്തിന് കൊടിയേറിയത്.
5 ദിവസങ്ങളിലായി കൂടരഞ്ഞി പൂവാറന്തോട് ഉദയഗിരി ധർമശാസ്താ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിനാണ് കൊടിയേറ്റത്തോടെ തുടക്കമായത്. പൂവാറന്തോട് അങ്ങാടിയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നിരവധി ആളുകളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി എത്തിയാണ് കൊടിയേറ്റം നടത്തിയത്. കൊടിയേറ്റത്തിന് ക്ഷേത്ര ആചാര്യൻ നാരായണ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങ് പ്രമുഖ വ്യവസായിയും തൃക്കുടമണ്ണ ശിവക്ഷേത്രം പ്രസിഡന്റുമായ രാജേഷൻ വെള്ളാരംകുന്നത്ത് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ശബരിമലയ്ക്ക് സമാനമായ രീതിയിലുള്ള ക്ഷേത്രത്തിൽ 5 ദിവസങ്ങളായി നടക്കുന്ന പ്രതിഷ്ഠാ മഹോത്സവത്തിൽ വിശേഷാൽ പൂജകൾ, അന്നദാനം, കലാപരിപാടികൾ എന്നിവ നടക്കും.
ആദ്യകാലത്ത് 1964-ല് ഈ ക്ഷേത്രം ഒരു കുറേ കാരണന്മാരെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഒരു ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടൊരു മാലയിട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടാനൊരു സ്ഥലമില്ലാത്തതിൻ്റെ സാഹചര്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇവിടെ ഒരു ഭജനമഠം നിർമ്മിക്കുകയും ആ ഭജനമഠത്തിൽ വെച്ച് കെട്ട് നിറച്ച് 65ഓളം ആളുകൾ മലയ്ക്ക് പോവുകയും, അതായത് കാൽനടയായിട്ട് പോവുകയും ആ മലയ്ക്ക് പോയിട്ട് മലയാത്രയും കഴിഞ്ഞ് തിരിച്ചുകൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ക്ഷേത്രം വേണം എന്നൊരാശയം വരുന്നത്. ആ ആശയത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഈ ഒരു ഭജനമഠം, നല്ലൊരു ഭജനമഠം നിർമ്മിക്കുകയും അപ്പോൾ അത് പിന്നീട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ശ്രീകോവിൽ എല്ലാവരും കൂടി, നാട്ടിലുള്ള എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ശ്രീകോവിൽ പണിതു. ആ ശ്രീകോവിൽ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് മാസപൂജയൊക്കെ ആയിട്ട് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു.
ചടങ്ങിൽ ശശി മുണ്ടാട്ടുനിരപ്പേൽ, രാജൻ കന്നുവള്ളിയിൽ, രാമചന്ദ്രൻ വാൽക്കണ്ടത്തിൽ, കമലഹാസൻ പുളിക്കൽ, രമേശ് കുന്നത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Koodaranji.